Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാലയെക്കുറിച്ചാണ്. ബാലയെക്കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നമ്മുടെ കേരളത്തിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബാലേനെ കൊണ്ട്. എങ്ങനെയെങ്കിലും ഇദ്ദേഹം ഒന്ന് കേരളം വിട്ടു പോയാൽ മതി എന്ന് ആഗ്രഹിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പം കോൺട്രവേഴ്സികൾ വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് എനിക്ക് ബാലയെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം തന്നെ കോൺട്രവേഴ്സികൾ ക്രിയേറ്റ് ചെയ്യുന്നതായും തോന്നിയിട്ടുണ്ട്. അപ്പം മുൻ ഭാര്യയായിട്ടുള്ള അമൃതനെ ആയിരുന്നു ഇദ്ദേഹം എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ എലിസബത്തിനെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ആദ്യമൊക്കെ ബാല ഒറ്റക്കായിരുന്നു വന്നിട്ട് ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഭാര്യ കോകിലേനെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രണ്ടുപേരും ചേർന്നാണ് എലിസബത്തിനെതിരെ ഭീഷണി മുഴക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് എലിസബത്ത് കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ, അത് കണ്ടിട്ടാണ് ഇവർ രണ്ടുപേരും എലിസബത്തിനെ ഭീഷണിപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചെറിയൊരു പോർഷൻ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്താണ് എനിക്ക് ഓട്ടിസാണ്, അത് ഓട്ടിസം ഒരു അസുഖമാണ്, അത് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് കമന്റ് അല്ല. പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞത് പറഞ്ഞ് പരത്തുന്നത് കുറേ കമന്റുകൾ, കുറേ ഫേക്ക് ഐഡികൾ വന്ന് പരത്തണു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവ് അല്ല, പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ പിന്നെ കുറെ നെഗറ്റീവ് കമന്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് I D report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളി
എലിസബത്തിന്റെ വീഡിയോസിന് താഴെയായിട്ട് കുറച്ച് നാളുകളായിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എലിസബത്തിന് ഓട്ടിസം ഉണ്ടെന്നും അതുപോലെ തന്നെ എലിസബത്തിന് കുട്ടികളുണ്ടാവില്ല തുടങ്ങിയിട്ടുള്ള പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളാണ് എലിസബത്തിനെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊക്കെ ചെയ്യുന്നത് ബാലയാണെന്നാണ് ഇൻഡയറക്ട്ലി എലിസബത്ത് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു സംശയമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ അമൃതേനെയും അതുപോലെ തന്നെ അമൃതയുടെ കുഞ്ഞിനൊക്കെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാവോ അത്രയും ഉപദ്രവിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ബാല എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെയ്യാതിരിക്കുന്നു നമ്മൾ ഒരിക്കലും കരുതണ്ട. അദ്ദേഹം തന്നെയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതിൽ ഒരു സംശയമില്ല.
നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയാ, അങ്ങനെ കുറെ ബോഡി ഷേമിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോണില്ല. ആ നാണൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എന്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാറൊന്നും പോണില്ല. ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ ഉണ്ടാ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ വീഡിയോന്റെ അടിയിലും നെഗറ്റീവ് കമന്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോകണമെന്ന് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകണില്ല. Okay, bye.
ഇവിടെ എലിസബത്ത് പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത്രയും നാണം കെട്ടിട്ടും അത്രയും വഞ്ചിക്കപ്പെട്ടിട്ടും തന്നെയാണ് ബാലയുടെ കൂടെ എലിസബത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഇവർ വേർപിരിഞ്ഞ് ഇത്രയും ഇയേഴ്സ് ആയിട്ടും ഇതുവരെ ബാലയെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു രീതിയിലും അവരുടെ വീഡിയോസിൽ എവിടെയും തന്നെ അവർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എലിസബത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ അവരതൊന്നും പറയാതെ അവരുടെ പഠിത്തവും യാത്രയും അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അത്രമാത്രം അവർ അനുഭവിച്ചിട്ടുണ്ടാണോ? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ വന്നിട്ട് ഇത്തരത്തിൽ റിയാക്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം ഇതിനെതിരെ ബാലയും അതുപോലെ തന്നെ ബാലയുടെ ഇപ്പോഴത്തെ വൈഫായിട്ടുള്ള കോകിലയും വന്നിട്ട് എലിസബത്തിനെതിരെ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
நான் சொல்லட்டுமா? போட்டோ எடுக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு
இந்த மீடியால இருக்கவங்க வந்து எப்படி சொல்றது, நெகட்டிவும் இருக்கு, இது நல்ல நல்ல காரியமும் இருக்கு. அதே மாதிரி இவ்வளவு நாள் இது பண்ணாதவங்க இப்ப சடனா வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்லுவேன், உங்களுக்கே தெரியும். அவங்க சடனா வந்து ஏதோ தப்பு தப்பா ஏதோ சொல்றாங்க. பட் நாங்க எங்க சைட்ல இருந்து நாங்க எதுவுமே எங்க தப்பு எதுவுமே கிடையாது. எப்படி சொல்றது,
சொல்லு, தைரியமா சொல்லு.
நாங்க
நிக்கேண்டவர் நிக்கேண்ட ஸ்தலத்தை நிக்கணும், நிக்கேண்டவரு நிக்கணும்.
நாங்க இவ்வளவு நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது.
தைரியமா சொல்லுங்க.
ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன், அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பர்மிஷன் கேட்க மாட்டேன், அவ்வளவுதான்.
இந்த இடத்துல அவசியம்.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
ഭാര്യയും ഭർത്താവും ചേർന്ന് എലിസബത്തിനെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. ഭർത്താവിന്റെ ഭീഷണി പിന്നെ നമ്മൾ ഒരുപാട് നാൾ മുന്നേ കണ്ടു തുടങ്ങിയതാണ്. ഇനി കോകിലയുടെ ഭീഷണി മാത്രമേ കാണാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതാ കോകിലയുടെ ഭീഷണി എത്തിയിട്ടുണ്ട്. ഇവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അയ്യോ നമ്മുടെ കോകിലക്ക് മലയാളം ഒട്ടും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മീഡിയയിലൊന്നും വരുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ഇപ്പൊ ഇതാ ഭീഷണിയായിട്ടാണ് ഇപ്പൊ കോകില വന്നിരിക്കുന്നത്. കോകിലമ്മയുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അധികം അങ്ങോട്ട് ചാടി ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട. മോളോട് പറഞ്ഞതുപോലെ തന്നെയാണ് ബാലചേട്ടൻ മറ്റു രണ്ടു ഭാര്യമാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മോളോട് ഇപ്പോ ഹോസ്പിറ്റലിൽ പണി തരാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ മോളുടെ ബാലചേട്ടൻ? അതേപോലെ തന്നെ നമ്മുടെ എലിസബത്തിന്റെ അടുത്തും ബാലചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എലിസബത്തിന്റെ പേരിലൊരു ഹോസ്പിറ്റൽ പണിയാൻ പോകുന്നു എന്നൊക്കെ. നമ്മളിതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മോള് അധികം അങ്ങോട്ട് ചാടി ഭീഷണിപ്പെടുത്താനായിട്ട് വരണ്ട. കുറച്ച് വർഷമൊക്കെ അങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് മതി മോളുടെ ഭീഷണിയൊക്കെ. അതുപോലെ തന്നെ മോളുടെ ഭർത്താവിനെ നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം. അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അമൃതേനെയും അതുപോലെ തന്നെ എലിസബത്തിനെയൊക്കെ. അവരും ഇതേപോലെ തന്നെ ബാലചേട്ടനെ ഒരുപാട് പുകഴ്ത്തി വന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലചേട്ടൻ ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര പാവാണെന്നൊക്കെ അവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അവർക്ക് അതൊക്കെ തിരിച്ച് പറയേണ്ടി വരുന്ന അവസ്ഥ മോള് കാണുന്നില്ലേ? അതുകൊണ്ട് മോളുടെ ഭീഷണി അങ്ങ് തമിഴ്നാട്ടിൽ വെച്ചാൽ മതി, കേരളത്തിൽ എടുക്കണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.